സംവിധായകനായി കടന്നുവന്ന മലയാളികൾക്ക് ജനപ്രിയനായ സംവിധായകനും നടനുമായ വ്യക്തിയാണ് ബേസിൽ ജോസഫ്. കുഞ്ഞിരാമായണം, ഗോദ, മിന്നൽ മുരളി എന്നിങ്ങനെ മൂന്ന് ചിത്രങ്ങളിലൂടെ തന്നെ മികച്ച സംവിധായകൻ എന്ന രീതിയിൽ വളരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തു വന്ന മിന്നൽ മുരളി അദ്ദേഹത്തിന് അന്യഭാഷകളിലും ഏറെ ശ്രദ്ധ നേടിക്കൊടുത്തിരുന്നു. ഇപ്പോൾ സിനിമ എങ്ങനെയാണ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ബേസിൽ ജോസഫ്. നമ്മൾ ജോലി ചെയ്യുന്നത് നമ്മൾക്ക് വേണ്ടി തന്നെയാണെന്നും വിശ്രമമില്ലാതെയും മറ്റും നമ്മൾ പണിയെടുത്ത് നമ്മൾ അനുഭവിക്കുന്ന ആത്മസംതൃപ്തിയാണ് ഇഷ്ടപ്പെടുന്ന മേഖലയിൽ നമ്മൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ് എന്നും ബേസിൽ പറയുന്നു. തനിക്ക് അങ്ങനെയൊന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെന്നും ഒരു കംഫർട്ട് സോണിൽ മാത്രം ഇരുന്നു കൊണ്ട് സിനിമകൾ ചെയ്യുകയാണെങ്കിൽ തനിക്ക് ഒരു പക്ഷേ അധികം മുൻപോട്ട് പോകാൻ കഴിയില്ല എന്നും ബേസിൽ പറഞ്ഞു. ജീവിതത്തിൽ നമ്മൾ ഒരു പ്രൊഫഷനിൽ എത്തിപ്പെടുന്ന പോയിന്റുണ്ട്. അവിടെ നമ്മൾ ജോലി ചെയ്യുന്നത് വേറെ ആർക്കും വേണ്ടിയല്ല, നമ്മൾക്ക് വേണ്ടി തന്നെയാണ്. ഊണും ഉറക്കവുമില്ലാതെ അവധി ദിവസങ്ങളില്ലാതെ നമ്മൾക്ക് വേണ്ടി തന്നെ ജോലിയെടുക്കുന്നൊരു സ്വീറ്റ് സ്പോട്ടുണ്ട്. അത് കണ്ടെത്താൻ കഴിയുകയെന്നതാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന മേഖലയിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ്. അതെനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞതാണ് എന്നെ അഭിനേതാവെന്ന രീതിയിലും ഡയറക്ടർ എന്ന രീതിയിലും ഡ്രൈവ് ചെയ്യുന്നത്. ഞാനൊരു കംഫർട്ട് സോണിൻ്റെ അകത്ത് മാത്രം ഇരുന്നു കൊണ്ട് ഒരു ടെംപ്ലേറ്റിൻ്റെ അകത്തുള്ള കുറേ സിനിമകൾ ചെയ്യാനുള്ള ശ്രമം നടത്തിയാൽ എനിക്ക് ചിലപ്പോൾ ഒരു പോയിൻറ്റിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ലായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ആസ്പിറേഷൻ ഇപ്പോഴും വലുതു തന്നെയാണ്. ഇനിയും ഒരുപാട് മുകളിലേക്ക് പോകാനുണ്ട്. ഇനിയും കുറേ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. Long way to go, large things to do. അതിനുവേണ്ടിയാണ് ഇപ്പോഴും ശ്രമിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോഴും പണിയെടുക്കുന്നത് എന്നാണ് ബേസിൽ ജോസഫ് പറഞ്ഞത്.